ഹായ്, ഇന്ന് അച്ഛൻ്റെ അമ്മായിൻ്റെ ആണ്ട് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാനും അനിയത്തി ഒരുങ്ങി കൊടുക്കുന്നു.
ആലിയ, നാളെ വൈകുന്നേരം 4 മണി മുതലാണ് നമുക്കൊരു മോക്ക് നടത്താൻ സാധ്യതയുള്ളത്.
പിന്നെ അമ്മായി വന്നു.
എല്ലാ വാർഡുകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലുമെല്ലാം മോക്ക് ഡ്രില്ലിന് എല്ലാവരും സഹകരിക്കണമെന്നാണ് പറയുന്നത്.
അമ്മായിൻ്റെ ഭർത്താവ് പറഞ്ഞപ്പോൾ ഞാനും മോളും വേറെ റെഡിയായിട്ട് ഓലാദ്യം പോയിട്ടോ. ഓലാദ്യം പോയി.
ഇപ്പൊ വീടുകളിലൊക്കെ ആണെങ്കിൽ ബ്ലാക്ക് ഔട്ട് ടൈം വരുന്ന സമയങ്ങളിൽ പരമാവധി ലൈറ്റുകളെല്ലാം ഓഫ് ആക്കിയിടാൻ തന്നെ ശ്രദ്ധിക്കുക.
എന്നിട്ട് ഞാനും മോളും ആക്കം പോലെ മോൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നടന്നു പോയി. ഏകദേശം ഓലെ വീടിൻ്റെ അവിടെ എത്തിയിട്ട് ഞങ്ങൾ എത്താ ഇങ്ങനെ പോണ കാഴ്ചകളാണ് കാണുന്നത്.
ജനലിന്റെ സൈഡിലൊക്കെ വെള്ളം പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡ് പീസോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് വെച്ച് വെള്ളം പുറത്ത് പോകാതിരിക്കാനുള്ള കരുതലുകൾ ചെയ്യണം.
എത്തി പറഞ്ഞാൽ അവിടെ റോഡ് സൈഡിൻ്റെ അവിടെ ഓലെ ബന്ധുക്കളൊക്കെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അവരോട് ഇങ്ങനെ കണ്ട് അവരോടൊക്കെ മിണ്ടിയും പറഞ്ഞപ്പോഴേ ഞങ്ങൾ പോയത് കേട്ടോ.
വൈദ്യുതി, ഗ്യാസ് ഇതൊന്നും ഓഫാക്കി വെക്കണം. അതൊന്നും ഓണാക്കാൻ പാടില്ല. പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ റെഡിയാക്കി വെച്ചിരിക്കണം.
ഇതാ അങ്ങനെ പോയി പോലെ കണ്ടിട്ടോ.
അതിനകത്ത് നമ്മൾക്ക് ആവശ്യമുള്ള മരുന്നുകൾ, ഡ്രൈ ഫ്രൂട്ട്, വെള്ളം, അങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങൾക്ക് വേണ്ടുന്ന നമുക്ക് കരുതണമെന്നാണ് പറയുന്നത്.
അപ്പോൾ അവരോട് മിണ്ടിയും പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി ഓലെ വീട്ടിലോട്ട്.
എല്ലാവരും സഹകരിക്കുക.
നേരെ ആ താഴത്താണ് ഓലെ വീട്.
അതുപോലെ തന്നെ വാർഡ് തലങ്ങളിലും ഈ ഒരു ഡ്രില്ല്,
അപ്പോൾ ഓലെ വീട്ടിലേക്ക് എങ്ങനെ ഇറങ്ങി പോകുന്നു. അപ്പോൾ ഏതോ ഒരു ഏട്ടൻ ബൈക്കുമ്മേ അങ്ങോട്ട് പോയി.
മോക്ക് ഡ്രില്ല് ചെയ്ത് നോക്കണമെന്ന് പറയുന്നുണ്ട്.
ഇതാ ഇതിനപ്പുറത്ത് ഈ കാണുന്ന വഴിയുണ്ടോ, അതാണ് എൻ്റെ മോൻ്റെ അങ്കലവാടി കേട്ടോ.
ഫാമിലി ഗ്രൂപ്പിലാണെങ്കിൽ ഫാമിലി ഫുള്ളായിട്ട് ഇത് ചെയ്ത് നോക്കണമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു 4 മണിക്ക് മുന്നേ തന്നെ ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലം കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ ഒരു മോക്ക് ഡ്രില്ല് തുടങ്ങുന്ന സമയങ്ങളിൽ ആ ഒരു സ്ഥലത്തേക്ക് മാറണമെന്ന് പറയുന്നുണ്ട്.
ആ ടീച്ചറും സ്റ്റുഡൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല, നേരെ പോയി ഓലെ വീട്ടിലോട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയോണ്ട് നിൽക്കുകയാണ്. അവിടെ നല്ല ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
പുറത്ത് നിരപ്പായ സ്ഥലങ്ങളിൽ ഇരിക്കരുത്.
അത്യാവശ്യം ബന്ധുക്കളൊക്കെ വന്നിരുന്നു കേട്ടോ.
സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മോക്ക് ഡ്രില്ല് തുടങ്ങിക്കഴിഞ്ഞാൽ സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ, അവർ നേരത്തെ കണ്ടുപിടിച്ചിട്ടുള്ള സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറണമെന്നാണ് പറയുന്നത്.
ഇതാണല്ലോ വീട്. അവിടെ ഉണ്ടോ ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിനകത്തേക്ക് കയറി. ഉള്ളത്തെ വീഡിയോസൊന്നുമില്ല. നേരെ ഞങ്ങൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. ഫ്രണ്ടിൻ്റെ വീട്ടിൽ നല്ല പാവയ്ക്ക ഉണ്ടോ, നല്ല അടിപൊളി പാവയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ.
മീറ്റർ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് അണക്കെട്ടുകളുടെയും വൈദ്യുത പദ്ധതി മേഖലകളുടെയും സുരക്ഷ വർദ്ധിപ്പിച്ചു.
അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോയിരുന്നു കേട്ടോ.
വൈദ്യുതി ഉൽപാദന, ജലസേചന അണക്കെട്ടുകളിലാണ് സുരക്ഷ ഒരുക്കിയത്.
നല്ല അടിപൊളി പാവയ്ക്ക. ഇതിപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാൻ പറ്റും.
വലുതും ചെറുതുമായ എല്ലാ അണക്കെട്ടുകളും സുരക്ഷാ വലയത്തിലായി.
വീട്ടിലേതെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി കേട്ടോ, ഞാൻ നോക്കിക്കോളാവേ.
മീറ്റർ അട്ടിമറി സാധ്യത ഉണ്ടാകാനുള്ള സാധ്യത സംബന്ധിച്ച് കേന്ദ്രം നൽകിയ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷാ ക്രമീകരണം.
പിന്നെ ഇതേപോലെ ആൾക്കാരെ വീട്ടിലുണ്ടെങ്കിൽ പറയുക. പിന്നെ അടിപൊളി ഡോഗിൻ്റെ ഫ്രണ്ട് വീട്ടിൽ നല്ല ഡോഗ്സ് ഉണ്ട്. ഇതുപോലെ ഡോഗ്സ് നിങ്ങളുടെ വീട്ടിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
Hello, hi hi hi. ഇനി പൂര കാഴ്ചകളിലേക്ക്.
അടുത്ത.